ഞാനേ ഇന്നലെ ഒരു ഇന്റർവ്യൂ കണ്ടു. അപ്പം ആ ഒരു ചാനലിൽ ആ ഒരു ഇന്റർവ്യൂവിന് കൊടുത്തിരിക്കുന്ന തംബ്നെയിൽ എന്ന് പറഞ്ഞാൽ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവൻ. പിന്നെ അത് ഒരു യൂട്യൂബറിനെ കുറിച്ചാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള തംബ്നെയിൽസ് കൊടുക്കുന്നതോടുകൂടി ആ ഒരു ഇന്റർവ്യൂ കാണാൻ ആളുകൾ എത്തണം. എവിടെയെങ്കിലും ആ ഇന്റർവ്യൂവിനെ ഗസ്റ്റായിട്ട് വിളിച്ച മനുഷ്യന്റെ വായിൽ നിന്ന് ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെന്റ് വീഴുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് വ്യൂവേഴ്സ് കൂടണം. അത് നിങ്ങളുടെ കച്ചവട തന്ത്രം. ഓക്കെ ആയിക്കോ. ഏതൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴാണെങ്കിലും അപ്ലോഡ് ചെയ്യുന്നവരുടെയൊക്കെ മനസ്സിൽ വ്യൂവേഴ്സ് ഇഷ്ടംപോലെ കാണണം, കൂടണം എന്നുള്ളതൊക്കെയാണല്ലോ. അപ്പൊ അതിനു വേണ്ടി എന്ത് വഴികളും നമ്മൾ സ്വീകരിക്കും. പക്ഷേ വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയെ, അതും സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ ഇട്ട് വരുന്ന യൂട്യൂബറിന്റെ പേര് ചേർത്ത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്തവൻ എന്നൊരു തംബ്നെയിൽ വെക്കുമ്പോൾ എന്ത് മാന്യതയാണ് അതിലുള്ളത്? വ്യൂവേഴ്സ് കൂടിയിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു തംബ്നെയിൽ വായിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തിക്ക്, അതായത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്തവൻ എന്ന് നിങ്ങൾ ഉദ്ദേശിച്ച നിങ്ങളുടെ തംബ്നെയിൽ കാണുന്ന ആ ഒരു വ്യക്തിക്ക് എത്രമാത്രം മാനസികമായ വിഷമങ്ങൾ ഉണ്ടായിരിക്കും. ഒരു പക്ഷെ അദ്ദേഹം സ്ട്രോങ് ആയി വന്ന് സംസാരിക്കും, ഞാനിതൊന്നും കാണുന്നില്ല, ഞാനിതൊന്നും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു വേദന ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് അവരുടെ പാരൻസിനൊക്കെ ഇത് കാണുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ഇത് കാണുമ്പോൾ എത്രമാത്രം സങ്കടമുണ്ടാകും. ഒരു വ്യക്തിയെ അങ്ങനെ മുദ്ര കുത്തുമ്പോൾ എന്ത് മാനദണ്ഡത്തിലാണ് നിങ്ങൾ അങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത്? ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ മനോഹരമായി സംസാരിക്കുന്ന, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ തിരക്കുകൾ കാരണം ന്യൂസ് പേപ്പറൊക്കെ വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്, ഇപ്പം ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു എപ്പിസോഡ് കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ചാനൽ ഒന്ന് കയറി നോക്കിയാൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നമ്മൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു യൂട്യൂബറിന് ബിഗ് ബോസ് സീസൺ സിക്സിൽ മത്സരാർത്ഥിയാവാൻ അവസരം ലഭിക്കുന്നു. അത് മുഖേന വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാളായിട്ട് അദ്ദേഹം അകത്തേക്ക് കടക്കുന്നു. അപ്പോൾ ഒരാൾ കാറിലിരുന്ന് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ തന്മയത്വത്തോടു കൂടി സംസാരിക്കുന്നു, നല്ല അറിവോടുകൂടി സംസാരിക്കുന്നു. അപ്പൊ ഇദ്ദേഹം എവിടെ ചെന്നാലും ഇങ്ങനെ തന്മയത്വത്തോടു കൂടി സംസാരിക്കണം. അതായത് മീൻ വാങ്ങിക്കാൻ ചന്തയിൽ പോയാലും അവിടെ മൈക്കും പിടിച്ചുകൊണ്ടെന്ന് സംസാരിക്കണം. ഒരു മത്തി എടുക്കുകയാണെങ്കിൽ മത്തിയെക്കുറിച്ച് പത്ത് വാക്ക് സംസാരിക്കണം. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ ചെയ്യും. ഇപ്പൊ ഞാൻ ചെയ്യുന്നതാണെങ്കിലും ഇതൊരു ജോലിയാണ്. കാരണം എല്ലാ മാസവും നമുക്ക് പേയ്മെന്റ് വേണമല്ലേ, അതിനു വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നു. നിങ്ങളിപ്പോ ഒരു ഓഫീസിൽ പോവുകയാണ്, നയൻ ടു ഫൈവ് ജോബാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഓഫീസിൽ ചെല്ലുന്നു, നിങ്ങൾ അതാത് കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ തന്നെയാണോ നിങ്ങൾ വീട്ടിൽ വരുമ്പോഴും? നിങ്ങൾ മറ്റേതെങ്കിലും സ്ഥലത്ത് ചെല്ലുമ്പോഴും അങ്ങനെയാണോ? നിങ്ങൾ ഗസ്റ്റായിട്ടൊരു വീട്ടിൽ ചെല്ലുന്നു, അപ്പൊ ആ വീട്ടുകാരോടും നിങ്ങൾ അങ്ങനെയാണോ, വളരെ ഫോർമലായിട്ടാണോ സംസാരിക്കുന്നത്? അപ്പൊ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ റിവ്യൂവേഴ്സ് മാത്രം എവിടെ ചെന്നാലും നിങ്ങൾ സ്ക്രീനിലൂടെ കാണുന്ന ആ ഒരു പരിവേഷത്തിലൂടെ അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന ആ രീതിയിലൂടെ അവർ എവിടെ ചെന്നാലും സംസാരിക്കണം, അവർ എവിടെ ചെന്നാലും നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ ഇന്റർവ്യൂവിൽ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന അദ്ദേഹം പറയുക, യൂട്യൂബർമാർ ബിഗ് ബോസിലേക്ക് ചെന്ന് കഴിയുമ്പോൾ യൂട്യൂബിൽ ഇവർ കാണിക്കുന്നതൊക്കെ വലിയ കാര്യങ്ങളായിരിക്കും, ശരി സമ്മതിച്ചു. അത് കണ്ടിട്ടായിരിക്കും ഇവരെ ബിഗ് ബോസിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവർ അന്തം വിടുന്നു. അവിടെ ചെല്ലുമ്പോൾ എന്ത് അന്തം വിടാനാ? ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വ്യക്തി എങ്ങനെയാണോ അത് തന്നെയായിരിക്കും ആ വീട്ടിൽ കാണിക്കുന്നത്. ഏറിയാൽ ഒന്ന് രണ്ട് ദിവസം അവർക്ക് ഡ്രാമയൊക്കെ കളിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ എല്ലാവരും നോർമലായിട്ട് തന്നെ മാറുകയാണ് ചെയ്യുന്നത്, അല്ലെ? നൂറ് ദിവസവും ഡ്രാമ കളിച്ച് അല്ലെങ്കിൽ ഭയങ്കര ഒരു ബിൽഡപ്പ് ഒക്കെ ചെയ്ത് ആർക്കും നിൽക്കാൻ പറ്റും? ആർക്കും നിൽക്കാൻ പറ്റത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ യുക്തിക്ക് തോന്നുന്ന കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ചെയ്തു എന്ന് വെച്ച് അദ്ദേഹത്തിനെതിരെ വരുന്ന ട്രോൾസ്, ഇത് ഇപ്പോൾ കൂടി നടക്കുന്ന സൈബർ ബുള്ളിങ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നിന്നിട്ട് ഒരു മാസത്തോളം ആകാറായി. പക്ഷെ സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോഴും നിന്നിട്ടില്ല എന്നുള്ളതാണ്. അതും ആ ഒരു വ്യക്തിത്വത്തെ ചോദ്യം ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിത്വത്തെ അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ട്രോൾസും സൈബർ ബുള്ളിങ്ങും ഇതൊക്കെ ഒന്ന് നിർത്താൻ സമയമായില്ലേ എന്ന് ചോദിക്കാൻ ആർക്കും റൈറ്റ് ഇല്ല, അതുകൊണ്ട് ചോദിക്കുന്നുമില്ല. പക്ഷേ ഒരു വ്യക്തിയെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്തവൻ എന്ന് തമ്നയിൽ കൊടുത്ത് മുദ്ര കുത്തുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? അവിടെ ഇരുന്നവരെല്ലാം ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളുന്നവരായിരുന്നോ? എല്ലാവരും വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ സംസാരിക്കുന്ന ആളുകളൊക്കെ തന്നെയല്ലേ?